ഉള്ളിയില്ലാതെ നല്ല കൂന്തൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താലോ? നമുക്ക് ഉള്ളിയൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റോസ്റ്റാണേ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒരു സ്നാക്കായിട്ടും കഴിക്കാം, അല്ലാതെ നമുക്കൊരു സൈഡായിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. സ്ക്വിഡ് ഇങ്ങനെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അതിൻ്റെ അകമൊക്കെ നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് നല്ലപോലെ വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. വട്ടത്തിൽ കട്ട് ചെയ്ത സ്ക്വിഡ് ദാ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് വെക്കുക. ആ സ്ക്വിഡിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക്, ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, കറിവേപ്പില നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത്, അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ ചതച്ച വെളുത്തുള്ളിയും വേണം, വേറൊന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി ആദ്യം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണയിൽ നല്ലപോലെ എന്ത് ചെയ്യുക, വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം വേണം ഈ സ്ക്വിഡ് ഇടാൻ. അപ്പോൾ ആ ഗാർലിക്കിൻ്റെ ഫ്ലേവറൊക്കെ ആ എണ്ണയിൽ വന്നിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. എന്നിട്ട് സ്ക്വിഡ് ഇട്ടിട്ട് നമുക്കൊരു ഒരു പത്ത് മിനിറ്റ് ഒരു ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഞാനതിൽ അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചു. ഒരു വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഒന്നുകൂടെ നല്ലോണം ഒന്ന് മുരിയിച്ചെടുത്തു. ഓ, എന്ത് ടേസ്റ്റുള്ള സ്ക്വിഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഫ്രഷ് സ്ക്വിഡൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഡിഷാണ്. ഭയങ്കര എളുപ്പമാണ്. ഇതിൻ്റെ ആ ഒരു മസാലയൊക്കെ ആ ഓയിലിൽ ഇങ്ങനെ പറ്റിയിരുന്നിട്ട് നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും സിമ്പിളായിട്ട് സ്ക്വിഡ് വെക്കാൻ പറ്റുന്നത്, ഇത്രയും ടേസ്റ്റി ആയിട്ട് വെക്കാൻ പറ്റുന്നത് അടിപൊളിയല്ലേ? അപ്പോൾ ഒന്ന് മസ്റ്റ് ട്രൈ ആണ്. ഞാനിത് കഴിച്ചത് നല്ല ഒന്നാന്തരം ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ. ചപ്പാത്തിയും സ്ക്വിഡ് റോസ്റ്റും അടിപൊളി കോംബോ ആയിരുന്നു. ഇത് നല്ല സ്പൈസി ആയിട്ടാണ് ഞാൻ വെച്ചത്. അവസാനം നമുക്കിതൊന്ന് നല്ല മൂത്ത് വരാറാവുമ്പോഴത്തേക്ക് ഞാൻ ഇതിൽ നിന്ന് കിട്ടിയ കുറച്ച് കണവയുടെ മുട്ടയുണ്ടല്ലോ, അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാൻ പൊട്ടാത്ത മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാകുമ്പോഴത്തേക്ക് മണ്ണ് കാണില്ല. മുട്ടയും കൂടെ അതേ സെയിം അരപ്പ് പുരട്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ലതാണ്ട മസാലയൊക്കെ ആ സ്ക്വിഡിൽ ഇങ്ങനെ പെരണ്ടിരിക്കും. അപ്പോൾ അടിപൊളി ഒരു സൈഡാണ്. ഇനി സ്ക്വിഡ് കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ സെറ്റ്.